ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
ഇതാണ്, നീ ധൈര്യമായിട്ട് പോ. ഞാനല്ലേ പറഞ്ഞത്, ധൈര്യമായിട്ട് പോ പോ.
പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്നുള്ളവരും അതിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സംസ്ഥാന അവന് സഹ അധ്യാപകൻ അല്ല അധ്യക്ഷൻ പരസ്യമായിട്ട് പ്രസ്താവിച്ചിട്ടും അതിനെ തള്ളിക്കളയാനായിട്ട് യു ഡി എഫോ അതിന്റെ സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല.
ഏയ് എക്സ്ക്യൂസ് മീ.
മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിനോട് വോട്ടെടുപ്പിന്റെ നാല് ദിവസം മുമ്പ് ചോദിച്ചു, നിങ്ങൾക്ക് വർഗീയ പാർട്ടി കക്ഷിയായ മത തീവ്രവാദ കക്ഷിയായ എസ് ഡി പിയുടെ വോട്ട് തള്ളിക്കളയാൻ പറ്റുമോ, അവരുടെ പിന്തുണ വേണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥി ബബ്ബ അടിക്കുക.
ചേച്ചി ആ കുന്ത്രാണ്ട് എടുത്ത് കാതിൽ വെച്ചേ. ഏ ഇതൊന്ന് എടുത്ത് കാതിലോട്ട് വെക്കാൻ. ആ
ബബ്ബല്ല ബബ്ബല്ല റെജി ലൂക്കോസ്, ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്നാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞേട്ടെ,
ബബ്ബല്ല, ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
അങ്ങനെ പറയും.
ലോകത്ത് പല കള്ളുടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ ധൈര്യം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അത് എനിക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അപ്പോൾ എസ് ഡി പി എന്ന് പറയുന്നത് വർഗീയവാദി അല്ലെന്നാണോ അങ്ങ് പറയുന്നത്?
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
അല്ല, ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ അതിൽ എസ് ഡി പി I പെടൂലേ?
ഇത് കേൾക്കുക. അല്ലല്ല അല്ല, ഇത് ശരിയല്ലെന്ന് ഞാനൊന്ന് പറഞ്ഞു പൂർത്തിരിക്കേണ്ട സുഹൃത്തായി, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ വൈകിയല്ലേ ചർച്ചയ്ക്ക് എത്തിയത്. ഇവിടെ ഇരുന്നുകൊണ്ട് എസ് ഡി പി ഒക്കെ വെള്ളം പൂശാനായിട്ട് ലജ്ജയില്ലേ? കൈവിട്ട് പാർട്ടിയായിട്ട് സി പി എം ഒക്കെ പരസ്യമായ ബാന്ധവം നടത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെയാണ് ബോധ്യപ്പെടുത്താനിരിക്കുന്നത്? കേരളത്തിന്റെ പൊതുസമൂഹം.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പോ
കൈവെട്ട് സംഭവം ഉണ്ടായിട്ട് ഒരു പതിറ്റാണ്ടും കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിങ്ങളുടെ സ്ഥാനാർത്ഥി വി ശിവൻകുട്ടിയെ എസ് ഡി പി ഐ പിന്തുണച്ചപ്പോ
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശബ്ദം കനപ്പിച്ച് പറയടാ.
ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം? പോരെ.
വി ശിവൻകുട്ടിയെ എസ് ഡി പി ഐ പിന്തുണച്ചപ്പോ വേണ്ട എന്ന് പറഞ്ഞോ?
ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്.
താങ്കൾ ഇപ്പൊ പറഞ്ഞു എസ് ഡി പി ഐ പിന്തുണച്ചിട്ട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് വേണ്ടാന്ന് പറയാത്തതെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞതുപോലെ മുൻകാലങ്ങളിൽ നിങ്ങളെ എവിടെയെങ്കിലും പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
എന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ?
പറയൂ ശ്രീ ശ്രീ റെജി ലൂക്കോസ് പറയൂ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ? ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ.
കോട്ടയം മുനിസിപ്പാലിറ്റി ആരാ ഭരിക്കണം എന്ന് നിങ്ങൾക്കറിയാവോ? ആദ്യം ആദ്യം തന്നെ മനസ്സിലാക്കേ, അത് യു ഡി എഫ് ഭരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും
കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ ഒരു അവിശ്വാസം
അവാർഡ് കിട്ടേണ്ടത് മുനിസിപ്പാലിറ്റിയാണ് കോട്ടയം.
അതാ അതാ ഞാൻ ചോദിക്കണേ, അതാ ഞാൻ ചോദിക്കണേ.
ഗ്രൂപ്പ് ഏതാ?
ഓ, അങ്ങനൊന്നുമില്ല, എല്ലാ ഗ്രൂപ്പിന്റെ ജാഥയ്ക്കും പോവും.
കോട്ടയം കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ
താങ്കൾ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ബി ജെ പിയുടെ പിന്തുണ സ്വീകരിച്ചത് താങ്കൾ വിസ്മരിക്കരുത്, മറക്കരുത്, അതും ചേർത്ത് പറയണം.
അയ്യടാ, ആ വക ചീപ്പ് നമ്പറിനൊന്നും ഞങ്ങളെ കിട്ടില്ല.
നിങ്ങൾ എസ് ഡി പിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എസ് ഡി പിയുടെ മറുപടി പറഞ്ഞപ്പോൾ നിങ്ങൾ ബി ജെ പിയിലേക്ക് പോകുന്നത്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇതേ ഇവിടെ നിന്ന് എന്താ പറഞ്ഞ ഒരു മിനിറ്റ് മുമ്പ് കോട്ടയം മുനിസിപ്പാലിറ്റിയിലും കോട്ടയത്തെ ഈരാറ്റുപേട്ടയിലും എസ് ഡി പിയുടെ പിന്തുണയോടുകൂടി പിന്നെ നിക്ക് നിക്ക് സുഹൃത്തെ, അത് നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ മറുപടി പറയൂ. It is too much. താങ്കളോട് ചോദിക്കും, താങ്കൾ മറുപടി പറയേ.
തോമാച്ചിനോട് ചോദിക്കുമ്പോൾ തോമാച്ച് ഉത്തരം പറയുക, നിന്നോട് ചോദിക്കുമ്പോൾ നീ ഉത്തരം പറയുക. മനസ്സിലായില്ലേ?
ഇതിനകത്ത് ഒരു വീഡിയോ ഉണ്ട്, അത് എസ് ഡി പിയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെയാ. അദ്ദേഹം ഷാ നിങ്ങളുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഗീർവാണത്തിനെതിരെ പൊട്ടിത്തെറിക്കുന്നതാണ് ഈ വീഡിയോ.
തമാശ അല്ല, ഇത് സീരിയസ്.
എസ് ഡി പിയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെയാ.
അയാൾ പൊട്ടിത്തെറിച്ചതിൽ ഞങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമുള്ളത്?
എന്നിട്ടാണ് ഈ ചാനലിൽ
ശരി ശരി
ഏതെങ്കിലും ഒരു എസ് ഡി പി കാരൻ പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തം?
അത് നിങ്ങൾ-
ശരി.
സഖ്യം അതിനെക്കുറിച്ചൊന്നും ഒന്നും പറയാനില്ലല്ലോ.
എസ് ഡി പിയെ ഷാബി ജാലിൽ ചർച്ച ചെയ്യുമ്പോൾ
എസ് ഡി പിന്റെ അസംബ്ലിയിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയാണ് നിങ്ങളെ ബ്രാഞ്ച് സെക്രട്ടറി.
ശരി ശരി.
ആരാച്ചത്?
എന്റെ കയ്യിൽ പേരും മെരുവിലാസവും എഴുതി തന്നിട്ടല്ല അവന്മാർ കിടന്ന് ശംഖ് വിളിക്കണത്.
ശരി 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 ശരി.
കാര്യങ്ങളാണ് താങ്കൾ
നമുക്കിപ്പോ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് പോണല്ലോ. ആവട്ടെ ആവട്ടെ.
ഇടപെടാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല.
എല്ലാ വാചകത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറഞ്ഞു പോയാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല.
അങ്ങനെ പാസ് ചെയ്ത് പോകരുത്.
രണ്ടുപേരും അതുകൊണ്ട് ശാന്തത പാലിക്കൂ.
ഡീസന്റ് മാൻ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരാ ഞങ്ങൾ കയ്യാക്കേണ്ടി വരും.
അതെ അതെ, ആക്കണ കൈ വെക്കണ്ടേ.
ഇനി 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 ഞാൻ ചോദിക്കാം. ശരി, സമ്മതിച്ചു.
നിങ്ങൾക്ക് അങ്ങനെയാണ് നിങ്ങൾ എസ് ടി പി
ശരി ശരി, ഓരോ വാചകത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറഞ്ഞു പോകണ്ട. ആവട്ടെ, ശരി, അത് കഴിഞ്ഞു.
ഛേ, ഇത് വലിയ പൊല്ലാപ്പായല്ലോ. മനുഷ്യൻ എങ്ങനെ ഇനി ഇവിടെ തുടങ്ങും?
വരാം ശ്രീ റെജി ലൂക്കോസ്, താങ്കളിലേക്ക് വരാം വരാം. കേൾക്കൂ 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 കേൾക്കൂ, വരാം.
അതിനല്ലേ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ തലയാട്ടിയെ പോലെ ഞങ്ങൾക്കൂടി ബോധ്യപ്പെടണം.
അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയാണെങ്കിൽ.